സങ്കീർത്തനം നൂറ്റി മുപ്പതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. യഹോവയെ, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിന്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. ആഴങ്ങൾ മനുഷ്യനെ എപ്പോഴും ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ജീവിതത്തിലെ കടുത്ത പ്രശ്നങ്ങളെ ആഴങ്ങളോട് ഉപമിച്ച് പറയാറുണ്ട്. ദാരിദ്ര്യം, ദുഃഖം, നിരാശ, ആശയക്കുഴപ്പം, വേദന തുടങ്ങിയ ആഴങ്ങളിൽ അകപ്പെട്ടു പോയ അനേക മനുഷ്യരുടെ ജീവിതം നമ്മുടെ കരളലിയിപ്പിക്കുന്നു. കൂടാതെ ആത്മീയമായി ഉയരാനാകാതെ ആഴങ്ങളിൽ മുങ്ങിത്താഴ്ന്നവരെയും നാം കണ്ടിട്ടുണ്ടാവാം. ഇവിടെ നിലവിളിക്കുന്നത് പാപത്തിന്റെ ആഴത്തിലേക്ക് നിപതിച്ചു പോയ ഒരുവനാണ്. യോന ദൈവസന്നിധി വിട്ട് തർശീശിലേക്ക് കപ്പൽ കയറിപ്പോയെങ്കിലും സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. കടലാനയുടെ വയറിൽ കിടന്ന് നിലവിളിക്കുന്നത് ഒരു ഉദാഹരണമാണ്. അറിഞ്ഞോ അറിയാതെയോ പാപക്കുഴിയിൽ മുങ്ങി താണുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വെറുതെ നിലവിളിക്കുന്നവരാണ് അധികം മനുഷ്യരും. ആത്മീയ ആഴത്തിൽ നിന്ന് കരകയറ്റാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്നതിനാൽ മനുഷ്യരോട് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഒരു മനുഷ്യനും സ്വയം ഈ കയത്തിൽ നിന്ന് കയറാൻ കഴിയുകയുമില്ല. എന്നാൽ എന്നെ ആഴത്തിൽ നിന്ന് കയറ്റണമേ എന്ന് നിലവിളിക്കുമ്പോൾ സ്വർഗം വിട്ടിറങ്ങി വന്ന യേശുവിനോടാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്കുത്തരം നിശ്ചയമാണ്. യഹോവേ എന്നും കർത്താവേ എന്നും നിലവിളിക്കുന്ന രണ്ട് വരികൾ രക്ഷിക്കാൻ ശക്തനായ ദൈവത്തോടാണ് ഈ പ്രാർത്ഥന എന്ന് വ്യക്തമാക്കുന്നു. ആദ്യ ഭാഗം എന്നെയും ഈ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവമാണെങ്കിൽ, രണ്ടാമത്തേത് ആ ദൈവം എൻ്റെ കർത്താവ്, യജമാനൻ, വിടുവിക്കുന്നവൻ ആണ്. ദൈവത്തിൻ്റെ മഹത്വം ഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മഹാത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവത്തിൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കണമേ എന്നത് മനോഹരമായ ഒരു കാവ്യപദമാണ്. ദൈവം കേട്ടു എന്ന് വിശ്വസിക്കുകയാണ് പ്രധാനം. ഹൃദയത്തിലെ ചിന്തകൾ പോലും അറിയുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറഞ്ഞിരിക്കുമോ? ഒരിക്കലുമില്ല. ദൈവം കേൾക്കുന്നെങ്കിൽ ഉറപ്പായും ഉത്തരവും നൽകും. തൻ്റെ ഹിതപ്രകാരം ദൈവം നൽകുന്ന ഏതുത്തരവും സന്തോഷത്തോടെ സ്വീകരിക്കുക. ഏത് ആഴത്തിൽ നിന്നും രക്ഷിച്ചുയർത്തുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വൈകേണ്ട. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.